ഒക്കെ കുറെ ആളുകൾ എന്നോട് ചോദിച്ചിരുന്നില്ലേ, എവിടെ തെളിവ്, എവിടെ തെളിവ്, ഒരു പെണ്ണിനെ കുറിച്ച് എന്താണ് വിളിച്ചു പറയാന്ന്. നിങ്ങൾ കേട്ടോളി, നിങ്ങൾ കേട്ടോളി. ഈ അമ്മായിക്ക് തന്നെ ഞാൻ വെറുതെ ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് വീഡിയോ ഞാനത് വിട്ടുകൊടുത്തിട്ടുണ്ട്. എന്തിനറിയോ? ആ വീഡിയോ കണ്ടാൽ തന്നെ അതിന്റെ ഫുള്ള് എല്ലാ കാര്യങ്ങളും അമ്മായിക്ക് ഓർമ്മ വരും. മനസ്സിലായോ? അമ്മായി ഏത് ഗുളിക കുടിച്ചാലും ശരി, കുടിച്ചില്ലെങ്കിലും ശരി, ആ വീഡിയോ കണ്ടാലും അമ്മായിക്ക് ഓർമ്മ കിട്ടും, നിങ്ങളൊക്കെ മറന്നാലും. പിന്നെ വിത്ത് ഫേസ് അടക്കമാണ് പല വീഡിയോയിലും അമ്മായിയുടെ ഉള്ളത്. അതുകൊണ്ട് അമ്മായിക്ക് ഇനി നിഷേധിക്കാൻ കഴിയൂല. അമ്മായിക്ക് തെളിവ് വേണ്ടേ? അമ്മായി ഇനി അടുത്ത ലൈവ് കൊണ്ട് വരും ചിലപ്പോ. എന്ത് പറഞ്ഞിട്ടറിയോ? ആ വീഡിയോ ഞാൻ ആർക്കും വിട്ടുകൊടുത്തതല്ല, അതിന്റെ കബീർക്കാക്ക് ഞാൻ കബർക്ക് വിട്ടുകൊടുത്തതാണ്. അത് ഇവ എങ്ങനെയാ അവിടുന്ന് തോണ്ടിയെടുത്തു എന്നാക്കാരം. ഏഹ് അതും വിശ്വസിച്ചാണ് ഇവളെ കുറച്ച് ഫാൻസ് ഉണ്ട്. ഏഹ് പിന്നെ ഇവളെ എന്തിനാ ഉപദ്രവിക്കണേ ഉപദ്രവിക്കണേ എന്തിനാ വീണ്ടും വീണ്ടും ഇവളെ പുറകെ പോണെന്ന് പറഞ്ഞില്ലേ? ഇവള് കാരണേ കുറച്ചൊന്നും കുടുംബം മാനം കെട്ടിക്കണു അറിയോ? ഇന്റത് മാത്രമല്ല, പല കുടുംബത്തിന് പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിൽ ഇവളാക്കി തീർത്തുക്കണു. അതൊന്നും ഈ അഭിമാനത്തിന്റെ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് പലരും പറയാ. പിന്നെ ഇവള് ചെയ്തതും ഇവള് പറഞ്ഞതും തന്നെ നിങ്ങൾക്ക് ഇതിന്റെ മുമ്പ് എന്നോട് ഇവളില്ല ആ പ്രശ്നത്തിന്റെ തൊട്ട് മുമ്പ് ഇവളെന്തായിരുന്നു? ആളിലേക്ക് കത്തുന്ന തീയായിരുന്നു അല്ലേ? ഇപ്പൊ എന്താ അവളുടെ സ്ഥിതി? ഏഹ് അവള് മറ്റേ ഇയാള് പറഞ്ഞ മാതിരി നമ്മള് തളരൂല്ല, നമ്മളെ തളരൂല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്ക ലൈവില്. പക്ഷെ ഓള് തളർന്നിക്കണോ ഇല്ലേ എന്നുള്ളത് ഓൾക്ക് ഓളെ പടച്ചോനെ അറിയുള്ളൂ. ഏഹ് പിന്നെ ഞാൻ എന്തായാലും ഒരു രണ്ട് മൂന്ന് സെക്കൻഡുള്ള ഒരു രണ്ട് വീഡിയോ ഞാൻ വിട്ടുകൊടുത്തിട്ടുണ്ട്. അമ്മായിക്ക് നേരിട്ട് തന്നെ പോസ്റ്റ് ചെയ്തിരിക്കണം. അത് വേറെ ഒന്നും കൊണ്ടല്ല, അമ്മായി അഭിനയിച്ച പടല്ലേ, അപ്പൊ അമ്മായിനെ തന്നെ ആദ്യം കാണിക്കാൻ വിചാരിച്ചു. ഫസ്റ്റ് ഷോ അമ്മായിനെ തന്നെ ആണ് കാണിച്ചാ വിചാരിച്ചു. പിന്നെ ഇപ്പൊ ഇത് നേരിട്ട് യൂട്യൂബിൽ ഇടാൻ പറ്റിയതൊന്നും അല്ല. ഏഹ് നിങ്ങൾക്ക് തന്നെ ഊഹിക്കാം എന്തായിരിക്കും എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് അതവിടെ നിൽക്കട്ടെ.
നിങ്ങളെല്ലാരും കേട്ടില്ലേ? നമ്മളൊക്കെ എന്തെങ്കിലും വീഡിയോ ചെയ്യുമ്പോ അനക്ക് നയിച്ച് തിന്നു ജീവിച്ചൂടെ, അധ്വാനിച്ച് ജീവിച്ചൂടെ, എന്തിനാണ് ആ പെണ്ണിന്റെ പിറകെ പോണത്? കുറെ ആൾക്കാർ ഇപ്പൊ യൂട്യൂബേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ പോലും ഉണ്ട്, എന്താ ഇപ്പോഴും മുത്തേ മണിയെ മാണിക്കക്കല്ലേ എന്നും പറഞ്ഞിട്ട് അവളെ സപ്പോർട്ട് ചെയ്തിട്ട് നടക്കുന്നത്. ഏഹ് നമ്മളോട് പല രീതിയിലും സെക്കൻഡ് ഐഡിയിലൊക്കെ വന്നിട്ട് നമ്മളെ ഇട്ടിട്ട് ക്രൂശിക്കുന്നത്. എന്താണ് കാരണം, ഏതാണ് കാരണം എന്ന് മനസ്സിലാക്കാത്ത രീതിയിലാണ് ആൾക്കാരുടെ പെരുമാറ്റം. കുറേ എത്തിയമായ മക്കളെ സംരക്ഷിക്കണമെന്നും പറഞ്ഞിട്ട് ഉം ഒന്നും ഞാൻ പറയുന്നില്ല. ഇപ്പം ഏഹ് എന്താ ഷെരീഫ് പറഞ്ഞില്ലേ, ഷെരീഫ് പറഞ്ഞില്ലേ ഇപ്പൊ വീഡിയോ വിട്ട് കൊടുത്തിട്ടുണ്ട്, രണ്ട് മൂന്ന് സെക്കൻഡിന്റെ ഒക്കെ വീഡിയോ ഇട്ട് കൊടുത്തിരിക്കുന്ന പറഞ്ഞില്ലേ? ഈ പറഞ്ഞ വീഡിയോ ഞാൻ ഇന്നും ഇന്നലെ അറിയലൊട്ടിയല്ല, ഞാൻ കുറെ മുമ്പേ എന്നോട് ഇതേപോലുള്ള ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. കാരണം ഏർ ഷെരീഫ് മാത്രല്ല, ഷെരീഫ് ഇപ്പൊ പറഞ്ഞിട്ടുള്ളൂ വീഡിയോ എനിക്ക് ഒരാൾ വിട്ടു തന്നിട്ടുണ്ട്, അത് ഞാൻ കണ്ടു, അവൾക്ക് ഞാൻ വിട്ടു കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു. അപ്പോ ഞാനത് കണ്ടപ്പോ ഞാൻ പറയുകയും ചെയ്തു, ഉം നമ്മൾ ഇതിന്റെ മുമ്പ് എന്നോട് രണ്ട് മൂന്ന് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ഇതിങ്ങനെ ഓടിക്കളിക്കുന്നുണ്ട്, പലരുടെ അടുത്തും ഉണ്ട് ഇങ്ങനത്തെ വീഡിയോ, ഇവള് അയച്ചു കൊടുത്തിട്ടുള്ള വീഡിയോ.
ഇപ്പം എല്ലാം പോട്ടെ, ഇപ്പം നിങ്ങൾക്ക് കാര്യങ്ങൾ ഏകദേശം മനസ്സിലായോ? യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് വീഡിയോ ഇട്ടാലേ ക്യാഷ് കിട്ടുള്ളൂ. അല്ലാതെ അഞ്ച് മക്കളായിട്ടും ഫൈവ് സ്റ്റാറിലും ത്രീ സ്റ്റാറിലും പോയി കറങ്ങാനും വേണ്ട വിധ അങ്ങനെ വലിച്ചു വാരി തിന്നാനും എത്തിങ്കാനൊക്കെ പോയിട്ട് പിന്നെ പണി കൊടുക്കാൻ പണിഷ്മെന്റ് കൊടുത്തിട്ട് അലറി വിളിക്കാനും പെറ്റമ്മാനെ അലറി വിളിച്ചിട്ട് പിന്നെ മാനം കെടുത്താനും നാട്ടുകാരോടും വീട്ടുകാരോടും കൊരവിളി നടത്താനും ഇവൾക്ക് ധൈര്യം കിട്ടിയത് എന്താണെന്ന് വെച്ചാൽ ഇവള് ഇങ്ങനെയുള്ള സംഭവത്തിൽ കൂടെ പൈസ വരുമാനം മേടിക്കുന്നുണ്ട്. ഇവള് വിചാരിച്ചത് ഞാനും ആ അയച്ചു കൊടുത്ത ആളും മാത്രമേ അറിയുള്ളൂ എന്ന്. ഇവൾക്കത് മനസ്സിലായിട്ടില്ല. മാന്യമായിട്ട് അധ്വാനിച്ചിട്ട് ജീവിക്കുന്നാണെങ്കിൽ നാട്ടുകാരും വീട്ടുകാരും മഹല്ലുകാരും എല്ലാവരും ഇവൾക്ക് സപ്പോർട്ട് ഉണ്ടാവും. എന്നോ ഇവള് വീടും വെച്ച് കുട്ടികളൊക്കെ നല്ല പഠിക്കാൻ എല്ലാവരും ഓരോരുത്തരും സ്പോൺസർ ചെയ്തിട്ടുണ്ടെങ്കിൽ കുട്ടികളെ ഓരോരുത്തർ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ ആ രീതിയിൽ വിദ്യാഭ്യാസം കുട്ടികൾക്കും നല്ല കിട്ടും, ഇവൾക്കും നല്ലൊരു വീടുമായി. ആരെങ്കിലും സഹതാപം തോന്നിയിട്ട് അല്ലെങ്കിൽ ഇഷ്ടം തോന്നിയിട്ട് ആ നടത്തം ചിട്ടയും മട്ടം ദീനി ചിട്ടയൊക്കെ ഉള്ള സബൂറുള്ള ഒരു പെണ്ണാണെങ്കിൽ ഒരു നല്ലൊരു പുരുഷൻ വന്ന് നിക്കാഹ് ചെയ്തിട്ട് അവൾക്കൊരു തുണയായിട്ടുണ്ടാവും. ഞാൻ പറഞ്ഞ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ. ഇത് കൊണ്ടൊക്കെയാണ് നമ്മൾ പറയുന്നത്. എന്താ നമ്മളെ സമുദായത്തിൽപ്പെട്ട സ്ത്രീകൾ ഇതേപോലെ അലവലാതിയായിട്ട് ഇങ്ങനത്തെ രീതിയിൽ നടക്കുമ്പം അത് ഒരു മോട്ടിവേഷൻ ആയിട്ടോ അല്ലെങ്കിൽ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കാണാൻ ഒരു സംഭവമായിട്ടോ വെക്കുന്നതിനോട് ഞമ്മക്ക് താല്പര്യമില്ല. ഇങ്ങനെ വളർന്ന് സമൂഹത്തിൽ ഒരു സാധനം വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഭർത്താക്കന്മാരെ കൊന്നിട്ട് മക്കളെയും പിടിച്ചിട്ട് ഇതേപോലെ മറ്റുള്ള രീതിയിൽ നടക്കാൻ വേണ്ടിയിട്ട് സ്ത്രീകൾ തുനിഞ്ഞു വന്നൂടായില്ല. എൻജോയ്, ഏ പൈസയും എല്ലാ രീതിയിലും പേടിയില്ല, ഫ്രീഡം, ഏഹ് വായിൽ നാക്കുണ്ടെങ്കിൽ എങ്ങനെ ജീവിക്കാം എന്നുള്ളത്, ഏത് സമൂഹത്തിനും എങ്ങനെ വെല്ലുവിളിച്ച് ഇതൊക്കെ എവിടെ പോവാനാ? പള്ളി കമ്മ പിന്നെ മദ്രസയിലെ ഉസ്താദുമാരെയും വലിയ വലിയ ബഹുമാനപ്പെട്ട ആൾക്കാരെയും ഇതിനെ പഠിപ്പിക്കുന്ന മൊല്ലാക്കന്മാരെയും മറ്റുള്ളവരെയും ആ ഗുരു മക്കളെ ഗുരുനാഥന്റെ സ്ഥാനത്ത് നിൽക്കുന്നവരെ, പെറ്റ തള്ളനെ, നാട്ടുകാരായി കേൾക്കുന്ന പ്രായത്തിന് മൂത്ത ആൾക്കാരെ, വിധവകളെ, മറ്റുള്ളവരൊക്കെ അതുപോലെ ഒരുപാട് ആൾക്കാരെ നല്ല കുടുംബത്തിൽ ചെന്നിട്ട് അന്തസ്സുള്ള കുടുംബത്തിൽ ചെന്നിട്ട് മാതാപിതാക്കളെ ഏഹ് ഒന്നും പുറത്തേക്ക് ഇറങ്ങാൻ പോലും പറ്റാത്ത ഇതുവരെ നിന്നിരുന്ന ആൾക്കാരുടെ ഫേസും വീഡിയോ ഒക്കെ എടുത്ത് ഇട്ടിട്ട് അവരെ പൈതം മക്കളെ ഇതൊക്കെ പറയുന്നതിന്റെ ഈ ഇതൊക്കെ ഇങ്ങനെ വിളിച്ചു പോകുന്ന എനിക്ക് മെന്റലാണെന്ന് പറഞ്ഞ നടന്ന് സർട്ടിഫിക്കറ്റ് എവിടെ? സർട്ടിഫിക്കറ്റ് വെക്കണ്ടെന്നാലേ എനിക്ക് ആദ്യം തന്നെ വെക്കേണ്ട ഏതാണ്? എനിക്ക് മെന്റലാണ്, എന്റെ ചാനലിൽ നിങ്ങൾ ഞാൻ കൊടുക്കുന്ന വീഡിയോകളൊക്കെ ഇങ്ങനെ ഇങ്ങനെയുള്ള സംഭവ അബ്നോർമലിൽ ഞാൻ ഇടുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ഇത് കണ്ടിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിലായോ മനസ്സിലായില്ലെങ്കിലും ഇന്നെങ്ങനൊന്നും പറയാൻ പാടില്ല. എനിക്ക് സർട്ടിഫിക്കറ്റ് ഇട്ടിട്ടുണ്ട്, വെറുതെ ഒന്നും ഒരു ഡോക്ടർ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നില്ല. എന്നിട്ട് കുറെ ആൾക്കാർ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്തിട്ടാണ് നടക്കുക. എന്ത്, അവള് പാവല്ലേ, അഞ്ചു മക്കളെ എത്തിയമായ മക്കളെ പോറ്റുന്നതല്ലേ, അവൾ ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ, എങ്ങനെങ്കിലൊക്കെ ജീവിച്ച് പൊയ്ക്കോട്ടെ.
നമ്മളും ജീവിക്കുന്നതന്നെയാണ്, നമ്മളും അതേപോലെ പാവങ്ങൾ തന്നെയാണ്. നമ്മളും പത്താളെ കൊന്നാളെന്നല്ല, നമ്മളും പാവങ്ങൾ തന്നെയാണ്. ഇപ്പൊ ഷെരീഫ് പറഞ്ഞില്ലേ, അവന്റെ മനസ്സിലെ തീ, ആ കനല്, പക ആളി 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 കത്തുള്ളൂ. അതിനനുസരിച്ച് ഇവള് താന്ന് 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 പോവുള്ളൂ, വെണ്ണീറായി പോവുള്ളൂ. എന്തുകൊണ്ടാ? കളിക്കണ്ടവരോടായിട്ട് കളിക്കേണ്ട രീതി കളിക്കണം. അല്ലെങ്കിൽ കളിച്ച് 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 അവരുടെ ബദ്വ, അവരുടെ പ്രാക്ക്, മനപ്രാക്ക്, അവരുടെ ശാപം അത് ഈ രീതി കൂടെ വേറൊരാളടുത്ത് എത്തി അവ ആ ആളെ ഇവൾക്ക് കൊടുക്കുന്നത് മാത്രം, അത്രേ ഉള്ളൂ. ഞാൻ ഒരു പെണ്ണിനെ പറ്റി ഇങ്ങനെ പറയണ ഇങ്ങനെ പറയണ ഇങ്ങനെ പറയാൻ എങ്ങനെ പറ്റണേ എന്നല്ലേ ചോദിക്കുന്നത്. ഇതന്നെ പറയുന്നത്. കാരണം അധ്വാനിച്ച് ജീവിക്കുക. അത് ഈ ചാനലിലൂടെ ആയാലും നല്ല നല്ല വീഡിയോസ്, വ്ളോഗ് മറ്റുള്ള ഇട്ടിട്ട് അധ്വാനിച്ചിട്ട് ജീവിക്കണം വേണ്ടില്ല, അല്ലെങ്കിൽ വേറെ രീതി കൂടെ അധ്വാനിച്ച് ജീവിക്കുക. ഏഹ് അതാണ് അന്തസ്സുണ്ട്. അതല്ലാതെ ഈ അപ്പം കാണിച്ചിട്ട് മറ്റുള്ളവരുടെ നിന്ന് പൈസ വാങ്ങിയിട്ട് അതിന്റെ മുമ്പും കാണിച്ചിട്ട് നാട്ടുകാരെ മെക്കിട്ട് കയറുമ്പോ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. മനസ്സിലായില്ലേ? ഇപ്പൊ ആ വീഡിയോ ഇനി എവിടേക്ക് എത്തും? പലരിലും എത്തിയിട്ടുണ്ട്. ഇത് എനിക്ക് ഞാൻ എനിക്ക് അതിന് മുമ്പ് കിട്ടിയിട്ടുള്ളതാണ്, ഞാൻ എന്നോട് പറഞ്ഞിട്ടുള്ളതാണ്. തെളിവടക്കം കാണിച്ചു തരാന്ന് പറഞ്ഞാണ് ഞാൻ വേണ്ടെന്ന് പറഞ്ഞതാ. കാരണം ഇവ ഈ നിങ്ങൾക്കറിയാലോ റഹൂഫിനെ പറ്റിയിട്ടൊക്കെ അതുപോലുള്ള കുറെ ടീമുകൾ ഇവൾക്ക് പാരായിട്ട് വന്നിട്ടുണ്ട്. ഇവള് അപ്പോഴൊക്കെ നല്ല രീതിയിൽ നിന്നിട്ട് എല്ലാ കാര്യങ്ങളും ഇവള് സപ്പോർട്ട് ചെയ്ത് ചെയ്തു കൊടുത്തതാണ്. അതെല്ലാം കണ്ട് ആസ്വദിച്ച ആൾക്കാർ ഒരുപാടുണ്ട്. ആ ആസ്വദിച്ച ആൾക്കാർക്ക് പിന്നെ വൈരാഗ്യം വരുന്നത് എന്താ വെച്ചാൽ ഇവള് പൈസ വാങ്ങിയിട്ട് പിന്നെ വേറെ ടീമിന്റെ കൂടെ ഇവള് കറങ്ങാൻ പോക്കും, ഇവള് വേറെ എൻജോയ് ചെയ്യലും വേറെ രീതിയിലായിട്ട് ഇവള് എന്നിട്ട് അത് അങ്ങനെ ആയാലും വേണ്ടില്ല. എന്നിട്ട് ഇവള് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് മറ്റു ആദ്യം പൈസ വാങ്ങിയവരെ ഇട്ടിട്ട് തെറി പറയാം. അപ്പൊ ആ ആമ്പിള്ളേർ കണ്ടു നിൽക്കോ, കേട്ട് നിൽക്കോ? അവർ മാക്സിമം കൊടുക്കാനല്ലേ നോക്കുള്ളൂ. ഇപ്പൊ ഷെരീഫ് ഇതിന് ആൺകുട്ടിയായിട്ട് പുറത്തേക്കിട്ട് വന്നു. എല്ലാ എല്ലാ തെളിവടക്കം എല്ലാ രീതിയിലും അവനെ പ്രതിരോധിക്കാനോ അല്ലെങ്കിൽ അവളോട് ഫൈറ്റ് ജയിക്കാൻ വേണ്ടിട്ടോ വന്നു. അപ്പോ ഇവൾക്ക് മനസ്സിലായി നടക്കൂല കഥ. ഉം അപ്പൊ അവള് മെല്ലെ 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 ഉള്ളിൽ പോയി. എന്നാലും അടങ്ങൂല, തൊലിക്കെട്ടി അപാര തൊലിക്കെട്ടിയാ. ലൈവില് വന്നിട്ട് പിന്നെയും വർത്തമാനം. നമ്മളാണെങ്കിൽ മുഖം കാണിക്കും. എത്ര ആൾക്കാർ അറിഞ്ഞ കാര്യമാണിത്? ലോകം മൊത്തം തന്നെ അറിഞ്ഞ കാര്യമാണ്. ഇപ്പൊ എന്നെ അറിയാത്തവരില്ല, ഷെരീഫിനെ ആരും അറിയില്ല, മറ്റുള്ളവർ ആരും അറിയില്ല, എന്നെ എത്ര പേരറി എത്ര പേരറിയുന്ന ഈ രീതി കൂടെയാണ് എന്നുള്ളതാണ് രസം, ഏറ്റവും വലിയ രസം. അത് ഈ മരക്കഴുതായി കിടക്കുന്ന ഇവൾക്ക് അറിയില്ല, ഇവള് പൊന്തായിട്ട് നടക്കുക. എന്നെ എന്തോ സംഭവമായിട്ട് ആൾക്കാർ വെച്ചിരിക്കുകയാണ്. ആര് സംഭവമായിട്ട് വിചാരി വെച്ചിരിക്കുന്നത്? എല്ലാവർക്കും മനസ്സിലായത് ഫ്രോഡാണ്, ഇതേപോലെ ലോക്കലാണെന്ന്. നമ്മൾ തരം താഴ്ത്തി പറയില്ല, നമ്മളെ മുന്നിൽ തീമായ മക്കളുണ്ട്, നമ്മൾ ആ രീതിക്കനുസരിച്ച് ജീവിക്കണം. ഏ അതല്ല, നമ്മളൊരു സ്ത്രീ എന്നാണ്, നമ്മളൊരു വിധവനാണ്, നമ്മളെ ഭർത്താവ് മരണപ്പെട്ടിട്ടുണ്ട്, നമുക്ക് അത് മനസ്സിലാക്കിയിട്ട് നമ്മൾ ജീവിക്കണം സമൂഹത്തിന് മുന്നിൽ. എന്നാലേ എല്ലാവരും നമ്മളെ കൈയൊഴിയാതെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുള്ളൂ. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി വേണം. പകരം എല്ലാവരും വെച്ച് കെട്ടാൻ നടക്കുമ്പോ ഇങ്ങനെ വന്നോണ്ടിരിക്കും. ഇങ്ങനെയാണ് ഫേമസ് ആയിട്ടുള്ളത്. എന്നിട്ട് ഞാൻ അതിന് മുമ്പ് യൂട്യൂബിന്റെ ഇത് മേടിച്ച് വെച്ചിരിക്കുന്ന, ആ പിന്നെ അത് മേടിച്ച് വെച്ചിക്കണ് ടു ലാക്ക് എനിക്കുണ്ട്, ടു വീക്ക് ആകെ ഇംഗ്ലീഷ് രണ്ട് വേർഡ് അറിയുള്ളൂ, വൺ വീക്ക് ടു വീക്ക് അത് മാത്രമേ അറിയുള്ളൂ.
അതും കഴിച്ചിട്ട് നടക്കാണ്. ഏഹ് പിന്നെ മുപ്പത്തിരണ്ട് അങ്ങോട്ട് കേറണമില്ല, അവിടെ നിന്ന് ഇറങ്ങണമില്ല. എന്താന്നറിയില്ല. മുപ്പത്താറ് വയസ്സാണല്ലോ സ്വർഗത്തിലെ വയസ്സിലെ, അവിടം വരെയെങ്കിലും എത്തിയാൽ മതിയായിരുന്നു. ഈ മുപ്പത്തിരണ്ട് പറയലെടുത്തിട്ട് കാലം കുറയ്ക്കണം. മുപ്പത്തിരണ്ട് നിന്നിട്ട് ഇറങ്ങണില്ല, കേറണില്ല. മോനക്കും ഉമ്മാക്കും മുപ്പത്തിരണ്ടാവുമ്പോ ചിലപ്പോ ഒന്നാണ്ട് മേലൊക്കെ കയറിയാൻ കയറും. അല്ലാതെ അവിടെ നിന്നുണ്ട് കേറുന്ന പരിപാടി ഇപ്പൊ ഉണ്ടാവില്ല. ആ ഈ മുപ്പത്തിരണ്ടോണ്ട് കളിച്ചോണ്ടിരിക്കണേ. മുപ്പത്തിരണ്ടാ മുപ്പത്തി ഒന്നാ ഇനി മുപ്പതാ എത്രോ ആവട്ടെ, എന്തായാലും തൊഴിൽ തരുന്നല്ലോ. ഇങ്ങനെയാണ് വരുമാനം ഉണ്ടാക്കുന്നത്. ഈ ചോറ് തിന്ന മനുഷ്യന്മാർക്ക് ഒന്ന് ചിന്തിച്ചൂടെ ആൾക്കാരെ? ഈ ജനങ്ങളെ മുഴുവൻ പറ്റിക്കണേ. ആ അതുകൊണ്ടാണ് നമ്മൾ ഈ ഇങ്ങനെയുള്ള വീഡിയോസ് ചെയ്യുന്നത്. ജനങ്ങളെ മുഴുവൻ പറ്റിക്കണേ. അപ്പൊ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഒന്നും മനസ്സിലാക്കണം, നമ്മള് തെറ്റായ ആൾക്കാർക്ക് അല്ലെങ്കിൽ ഫ്രോഡായ ആൾക്കാർക്ക് നമ്മൾ സപ്പോർട്ട് ചെയ്യുമ്പോ അതും പടച്ചോൻ ചോദിക്കും. നമ്മള് ഇങ്ങനെയുള്ള വീഡിയോസ് ചെയ്യുന്നതിന് പടച്ചോൻ ചോദിക്കും, നിങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്, നിങ്ങൾ എന്തിനാ വന്ന് വീഡിയോ ചെയ്യണ, നിങ്ങളെ കാര്യങ്ങൾ നോക്കിക്കൂടെ എന്ന് പറയുന്ന ആൾക്കാരോടാണ് പറയുള്ളത്. നിങ്ങള് ആ നിയമപരമായിട്ട് അല്ലെങ്കിൽ നീതിയുള്ള ഒരാളെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല. അല്ലാതെ നീതിക്കപ്പുറം ജീവിക്കുന്ന ഒരു സ്ത്രീ ആണെങ്കിൽ ആ സ്ത്രീനെ സമൂഹത്തിന് മുന്നിൽ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും അത് ചോദ്യം വരുന്ന കാര്യമാണ്. നാളെ ഇതേപോലെ മറ്റുള്ള ആൾക്കാർക്കും സന്തോഷം തോന്നണം, അവർക്കും ഇത് ജീവിതത്തിന് ദുനിയാവിലും ഇതുപോലുള്ള ഒരു മോട്ടിവേഷനാണ് നിങ്ങൾ കൊടുക്കുന്നത്. അത് മനസ്സിലാക്കണം. അത് ആരും മനസ്സിലാക്കാനില്ലല്ലോ. അതുകൊണ്ടാ പറയുന്നത്, ഇങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഒന്ന് രണ്ട് തവണ മൂന്ന് വട്ടെങ്കിലും ചിന്തിച്ചിട്ട് വേണം നിങ്ങൾ സപ്പോർട്ട് ചെയ്യാന്. ദയൻ ദാക്ഷിണ്യൊക്കെ മനസ്സിലിരിക്കട്ടെ. അവള് ചെയ്യുന്നത് നിങ്ങളെ എല്ലാവരും പറ്റിച്ച് ചെയ്യാണ്. പറ്റിച്ചിട്ട് പൈസ ഉണ്ടാക്കിയിട്ട് ഇതേപോലെ ഇതേപോലെ വൃത്തികെട്ട രീതിയിൽ ഇങ്ങനെയൊക്കെയുള്ള വീഡിയോ എല്ലാവർക്കും സപ്പോർട്ട് എല്ലാവർക്കും കാണിച്ചു കൊടുത്തിട്ടാണ് അവള് വരുമാനം ഉണ്ടാക്കുന്നത്. മനസ്സിലായില്ലേ? അല്ല, ഒന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കി, ഒരു വരുമാനം ഇല്ലാത്ത ഒരു സ്ത്രീ, അഞ്ച് ആമ്പിള്ളേര്, അവർക്ക് തിന്നാ മൂന്ന് നേരം കൊടുക്കണമെങ്കിൽ തന്നെ ഒരു സംഖ്യ വേണ്ടേ? അവരെ പഠിപ്പ്, അവരെ പുസ്തകങ്ങൾ, മറ്റുള്ള കാര്യങ്ങൾ, അവരുടെ ഡ്രസ്സ്, അവരുടെ ചികിത്സ, ഇപ്പൊ വാടക അടക്കം എവിടുന്ന് വരുമാനം ഉണ്ടാക്കും? ഒന്ന് ചിന്തിച്ചു നോക്കി, എവിടുന്ന് വരുമാനം വരുന്നേ? ഉമ്മ കൊടുക്കുന്ന, വാപ്പ കൊടുക്കുന്ന, അല്ല കബറിന്ന് കബീർ കൊടു കൊടുത്തേക്കുന്നോ, അല്ല കബീറിന് ആൾക്കാർ കൊടുക്കുന്നോ? ആരും കൊടുക്കുന്നില്ലല്ലോ. അപ്പൊ എവിടുന്ന് വരുമാനം? എന്തുകൊണ്ട് അങ്ങനെ വരുന്നത്? അപ്പൊ അങ്ങനെ ചെയ്യാന് ചെയ്ത് ഇനി ജീവിക്കാൻ പ്രേരിപ്പിക്കല്ലേ? ഇതില് ഇങ്ങനെ ഈ ഇങ്ങനെയുള്ള ഒരു സംഭവം വീഡിയോസ് ഔട്ടായി വരുന്നതുകൊണ്ടാ ആ ആളായിട്ട് പിന്നെ അവിടെ ടൈപ്പായി മുറിഞ്ഞു പോവാണ്, അവിടുത്തെ ബന്ധം മുറിഞ്ഞു പോവാണ്. പുതിയ കിട്ടുമ്പോ അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പൊ ഈ ആൾക്ക് സഹിക്കൂല, അപ്പൊ അയാൾ അത് ഔട്ടാക്കും വീഡിയോ. ഏഹ് വേറെ ആളടുത്ത് പോവും, അവിടെ പൈസ കുറയുമ്പോഴാണ് ഇവിടേക്ക് പോണത്. വേറെ കിട്ടും അവിടെ പോവും, വേറെ കിട്ടും അവിടെ പോവും. തിന്നുമ്പോ വിജിതള്ള പറ്റുന്നുണ്ട്. ഇജി കൊറേ പറഞ്ഞിക്കണല്ലോ, ഞമ്മ എന്റെ പച്ചർച്ചി തിന്നുന്ന ആൾക്കാരുടെ പച്ചർച്ചി ഈയാണ് ആരാന്റെ ഉമ്മാന്റെ, അതായത് ആരാം ഭാര്യമാരെ ഭർത്താക്കന്മാരെ പിടിച്ചു വെച്ചിട്ട് തിന്നുന്നത് ഇജാണ്. ഇതേപോലെ കാണിച്ചു കൊടുക്കുക, അതും ഇതേപോലെ ഇതെല്ലാവർക്കും ഉള്ള സംഭവമാണ്. പക്ഷെ അത് കാണിച്ചു കൊടുത്തിട്ട് വരുമാനം മേടിക്കാൻ നിന്നാലേ അതിനെ നേരം ഉണ്ടാവുള്ളൂ. ആ ചോറില്ലേ എന്നിട്ട് വലിയ ഡയലോഗ് കാച്ചിരുന്നു. എന്താ ഞാൻ ഓർത്തിട്ടുണ്ടോന്ന് അറിയില്ല, ഫസ്റ്റ് വന്ന വീഡിയോ അതാണ്.
ഞാന് പിന്നെ അങ്ങനത്തെ ഇന്ന ഇന്ന ഇന്നൊന്നും കിട്ടൂല, അങ്ങനെ സാജിദ മരിക്കണം, സാജിദ മരിക്കണം എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. സാജിദ മരിച്ചിട്ടില്ല, എന്നാ ആട്ടാ കൊടുത്തും ചെയ്തിരുന്നത്. പക്ഷെ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞത് എന്താ വെച്ചാൽ സ്ത്രീകളായ നിങ്ങൾ മനസ്സിലാക്കണം, നീ നാളെ നിങ്ങളെ മക്കൾക്കും ഇത് പെട്ടുപോവാം. ഇതിനു മുമ്പ് പിന്നെ ഒരു ഇരുപത്തിരണ്ട് വയസ്സായ ഒരു ചെക്കനായിട്ട് കളിച്ച് ആ വീഡിയോസും മറ്റുള്ളതും ഒക്കെ എടുത്തിട്ടാണ് അവള്. ഏഹ് എപ്പ എവിടെ ആരെ വലയിൽ വീഴുന്നൊന്നും പറയാൻ പറ്റില്ല. ചാറ്റിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും. എവിടാണ് ആരെ വലയിലാണ് വീഴ, ആർക്കാണ് നറുക്ക് വീഴാന്നൊന്നും പറയാൻ പറ്റില്ല. ചിലപ്പോ നമ്മളെ മക്കൾ ആരെങ്കിലും ആയിക്കൂടാ ഇല്ല. അതുകൊണ്ട് വളരെയധികം സൂക്ഷിച്ച് എല്ലാവരും സപ്പോർട്ട് ചെയ്യുമ്പോൾ ഒരു വട്ടെങ്കിലും ചിന്തിച്ച് സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനത്തെ സ്ത്രീകൾ ഒരുപാടുണ്ട്. ഇതൊരു ഉദാഹരണം മാത്രം സോഷ്യൽ മീഡിയ വരുന്നുണ്ട്. ഇതുപോലെ ബാക്ക്ഗ്രൗണ്ടിൽ കിടക്കുന്ന അനേകായിരം സ്ത്രീകളുണ്ട്. ഇതേപോലത്തെ അന്തസ്സായി ജീവിക്കുന്നവർക്ക് ബുദ്ധിമുട്ടാ. അവരിങ്ങനെ റൗണ്ട് അടിച്ച് റൗണ്ട് അടിച്ച് കണ്ണി കണ്ട നമ്പർ മാറ്റി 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 അവിടെ അടിച്ച് ഇവിടെ അടിച്ച് പിന്നെ ആരെങ്കിലും ഒന്നുണ്ട് വിട്ട് കഴിഞ്ഞാൽ അത് വിടാതെ പിന്തുടർന്ന് പിന്തുടർന്ന് കൊണ്ട് അവരെ വലയിലാക്കി വീഴ്ത്തി അവരെ വരുമാനം മൊത്തം മേടിച്ച് അവരെ എന്താ പറയാ അണ്ടി പോലാക്കി നീരൊക്കെ പിഴിഞ്ഞെടുത്തിട്ട് ആണ്ടിടും. പിന്നെ ലാസ്റ്റ് ആണ്ട് അപമാനപ്പെടുത്തും. അങ്ങനെ അവർക്ക് ജീവിതം ഇല്ലാതാക്കും. ഇങ്ങനത്തെ സ്ത്രീകൾ ഒരുപാടുണ്ട്. ശ്രദ്ധിച്ചോളി, സൂക്ഷിച്ചോളി, നന്നായിരിക്കും. ഇപ്പൊ ഞാനിത് പറഞ്ഞതിന് നിങ്ങൾക്ക് എന്തെങ്കിലും മറുപടി ഉണ്ടെങ്കിൽ നല്ലതായാലും ചീത്തായാലും പോന്നോട്ടെ, ഒരു കുഴപ്പമില്ല. എന്താ വെച്ചാൽ ഇത് ആരെങ്കിലും മുന്നിൽ നിന്ന് ഇവളുടെ ഈ വീഡിയോ പബ്ലിക് ആവാൻ സാധ്യതയുണ്ട്. നമ്മളെപ്പോലെ ഒതുക്കി വെച്ചിട്ടും ഇങ്ങനെ ക്ഷമിച്ച് വെച്ച് മാറ്റി വെച്ചിട്ട് പറയുന്നവർ വളരെ ചുരുക്കമായിരിക്കും. പല ആൾക്കാരുണ്ട് ഇതേ കൂടെ വരുമാനം ഉണ്ടാക്കാൻ നടക്കുന്നവർ. അപ്പൊ ആ രീതിക്ക് അത് വരുമാനം ഉണ്ടാക്കാൻ ആരെങ്കിലും കയ്യിൽ കിട്ടിയാൽ കഴിഞ്ഞ കഥ. പിന്നെ ഇതിപ്പോ പറഞ്ഞില്ല, ശരി പറഞ്ഞ മാതിരി മരണം അത് അവരവരെ ഇത് നിയത്ത് അവരവരെ വിധി പോലെ വരും. കാരണം നമ്മൾ ഒരാളെ കൊല്ലാൻ വേണ്ടി നമ്മൾ അതിന് നിന്നിട്ടുണ്ടെങ്കിൽ തിരിച്ചും ചിലപ്പോൾ ചിലപ്പോൾ നമുക്കും അങ്ങനെ വന്നുകൂടായില്ല. ഈ വർത്താനം കേട്ടിട്ട് മരിക്കുന്നതാണെങ്കിൽ എന്നോ മരിക്കൽ കഴിഞ്ഞിട്ടുണ്ടാവും. കാരണം അതിലും വലിയ വർത്താനങ്ങൾ അതിലും വലിയ വീഡിയോസ് ഒക്കെ മേലൊക്കെ കയറി പോയതാണ് എല്ലാവരും. അന്ന് ജീവിച്ച് അന്ന് പിടിച്ചു നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇന്നും പിടിച്ചു നിൽക്കാൻ പറ്റും. ഇന്നിപ്പോ അതിന് മാത്രമുള്ള ഒന്നുമില്ല. ഉം എന്നാലും കൂടുതൽ ലൈവിൽ വന്നിട്ട് ആഹാ അടിപൊളി, എന്താ എന്തോ ഒരു സന്തോഷമുള്ള വർത്താനൊക്കെയാണ് പറയുന്നത്. ഉളുപ്പ് വേണം, ഉളുപ്പ്. മറ്റുള്ളവരോട് പറയണ ഉളുപ്പ് വേണം. ചോറ് പച്ച തീറ്റ നിന്നൂടെ, തീറ്റ തീറ്റ ഈയാണ് തിന്നണത്, നമ്മളല്ല തിന്നണത്. നമ്മളെ അതിനെ എതിർത്ത് പറയാണ് ഇങ്ങനെ പാടില്ല എന്ന്. കാരണം നമുക്കൊക്കെ പേടിയാണ്, നമുക്കും ആൺകുട്ടികളുണ്ട്. അതുകൊണ്ട് ഇതുപോലെ പല ഉമ്മമാരെ മനസ്സിലും തീയാണ് ഇന്നെ പോലെയുള്ള സാധനങ്ങൾ ഇങ്ങനെ നിൽക്കണ കാരണം. അതുകൊണ്ട് അപ്പൊ എനിക്ക് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുള്ളൂ, എനിക്കറിയുള്ളൂ. കാരണം എന്താ, നമ്മളൊരു ഫാമിലി നിന്നിട്ട് ഫാമിലി മാറ്ററോടുകൂടാണ് സംസാരിക്കുന്നത്, പക മൂത്തിട്ട് പകലോടുകൂടല്ല പറയുന്നത്. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ നമ്മൾ പറയുന്നത്. അപ്പൊ എന്തായാലും വേറൊരു വീഡിയോസുമായി കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.